നിങ്ങളിൽ ആർക്കെങ്കിലും ഒരു ആത്മാവിൻ്റെ പ്രസൻസ് അനുഭവപ്പെട്ടിട്ടുണ്ടോ?
फेस है, पूरा फेस है, फेस है।
ഓ ആ ഹാ ഹാ
ऐसा लग रहा है कि मेरे को कोई पूरा गौर से देखेगा, अच्छा से देख रहा है।
അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും അത്തരത്തിൽ ഒരു വിചിത്രമായ ഒരു അനുഭവം ഒരാൾക്ക് നേരിടേണ്ടി വന്നു. ഒരു വീട്ടിലെ ഒരു പ്രത്യേക ഒരു മുറിയിൽ ഒറ്റയ്ക്ക് താമസിക്കേണ്ടി വന്ന ഒരാൾക്ക് ഒരു രാത്രിയിൽ വളരെ വിചിത്രമായ ഒരു കാഴ്ച കാണാനിടയായി. ആ സംഭവം നടന്ന വീട്ടിലേക്കാണ് ഇന്ന് രാത്രി ഞാൻ പോകുന്നത്. ഞാനിപ്പോൾ പോകുന്ന ആ വീട്ടിൽ ഏകദേശം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരാൾക്ക് ഒരു വിചിത്രമായൊരു സംഭവം ഉണ്ടായി. അതായത് ഒരു രൂപം കണക്ക് അയാൾ കാണുവാനിടയായി. വളരെ പേടിച്ച് ഇപ്പോൾ അവർ അവിടെ നിന്ന് മാറി വെക്കേറ്റ് ചെയ്തു. ഇന്നലത്തോടുകൂടി ആ സ്ഥലത്ത് നിന്ന് അവർ വെക്കേറ്റ് ചെയ്തു. ആ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചിരുന്നവരാണ് എൻ്റെ അടുത്ത് ഈ കാര്യം പറഞ്ഞത്. അത് ഇത്തരത്തിൽ എന്തെങ്കിലും അങ്ങനെ ഒരു നെഗറ്റീവ് ഒക്കുറൻസ് ആണോ, അതോ ഇനി ആരെങ്കിലും മനഃപൂർവ്വം അവർക്ക് പണി കൊടുക്കാനായിട്ട് ചെയ്താണോ എന്ന് എൻ്റെ അടുത്തൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് പറഞ്ഞു. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം ഞാൻ വന്നിരിക്കുന്നത്. ചില സാങ്കേതിക കാരണങ്ങളാൽ എനിക്ക് ഈ വീടോ പരിസരമോ ഒന്നും സ്ഥലമോ ഒന്നും നിങ്ങളടുത്ത് പറയാൻ പറ്റില്ല. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പോകെ പോകെ നിങ്ങളടുത്ത് പറഞ്ഞുതരാം. അപ്പം നമ്മൾ ഈ ഒരു ഇട റോഡിൽ നിന്നും ഇതിലേക്ക് കയറുന്ന വഴിയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ആ വീട്ടിൻ്റെ ഫ്രണ്ട് വശമാണ്. എനിക്ക് വീടിൻ്റെ അകത്തോട്ട് കയറുമ്പോഴും എനിക്ക് ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇവിടെ ആരും താമസിക്കുന്നില്ല. കാരണം ഇവിടെ ഉണ്ടായിരുന്നവരെല്ലാം ഈ ഒരു സംഭവത്തിന് ശേഷം തൽക്കാലത്തേക്കൊന്ന് മാറി നിൽക്കുവാണ്. ഈശ്വരൻ, ഇവിടെയാണ് ഈ ഒരു സ്ട്രേഞ്ച് ഒക്കറൻസ് അവർ നടന്നെന്ന് പറയുന്നത്. ഇപ്പം ഞാൻ ഈ വീട്ടിൻ്റെ ഹാളിലാണ് നിൽക്കുന്നത്. ഇവിടെ ആക്ച്വലി സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഈ താബൂക്ക് കമ്പനി നടത്തുന്ന ആളുടെ തൊഴിലാളികൾക്ക് താമസിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീട് വാടകയ്ക്ക് എടുക്കുന്നത്. ഈ വീടിന് ഏകദേശം 10 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് പറഞ്ഞത്. ഈ ഏകദേശം ഒരാഴ്ച മുമ്പാണ് ഈ തൊഴിലാളി ഒരാൾ, ഒരു ബീഹാർ സ്വദേശി ബായിയാണ് ഇവിടെ വന്ന് രാത്രി ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നത്. ഒരു 1:30 മണിയായി കാണും. അയാൾ ഈ മുറിയിലാണ് കിടന്നത്, ഈ കാണുന്ന ഈ മുറിയിലകത്ത്. ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഈ മുറിയിലകത്ത് കിടന്നിട്ട് ഒരു 1:30 മണിക്ക് തറയിൽ പാ വിരിച്ചാണ് കിടക്കുന്നത്. എന്നിട്ട് ഈ ജനലിൻ്റെ ഓപ്പോസിറ്റ് നോക്കിയപ്പോൾ പുറത്ത് വെട്ടം ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഷെയ്ഡിലെ. ജനലിൻ്റെ ഓപ്പോസിറ്റ് നോക്കിയപ്പോൾ ഒരു തല, പിന്നെ ഓപ്പോസിറ്റ് നോക്കിയപ്പോൾ ഒരു തല മാത്രമുള്ള ഒരു രൂപം കണക്ക്, ഒരു മനുഷ്യൻ്റെ തല കണക്കൊരു രൂപം കണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് ഇയാൾ പേടിച്ച് കിടന്നങ്ങ് വിളിക്കാൻ തുടങ്ങി. പക്ഷെ വിളിച്ചിട്ടും ഇത് അങ്ങനെ ആദ്യം കണ്ട എങ്ങനെയാണോ അതേ ഒരു പൊസിഷനിൽ ഈ അകത്തോട്ട് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നാണ് പറയുന്നത്. ഇയാൾ ഈ പുതപ്പെടുത്ത് തലയിൽ കൂടെ പുതച്ച് കിടന്നു. എന്നിട്ട് കുറച്ചൊരു ഏകദേശം ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് പുതപ്പ് മാറ്റി നോക്കിയപ്പോഴും ഇപ്പോഴും ഈ രൂപം അവിടെ അതേ പൊസിഷനിൽ തന്നെ നിൽക്കുന്നത്, ഇയാൾ തന്നെ അകത്തോട്ട് നോക്കിക്കൊണ്ട് നിൽക്കണമെന്നാണ് പറയുന്നത്. ഈ അകത്തോട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നാ പറയുന്നത്. പേടിച്ച് ഒരു രക്ഷയില്ലാതെ ഇവിടെ കിടന്ന് കാറി വിളിച്ചെന്നാ പറയണത്. പക്ഷെ രാത്രി ഈ സമയമായതുകൊണ്ട് അപ്പുറം അപ്പുറം വീടുണ്ടായി കൂടി ആരും കേട്ടില്ല. അയാളുടെ മതവിശ്വാസ പ്രകാരമുള്ള ഈ വചനങ്ങളോ അങ്ങനെ എന്തൊക്കെയോ ഒന്ന് യൂട്യൂബ് എടുത്തിട്ട് അല്ലെങ്കിൽ ഭയങ്കര ലൗഡായിട്ട് പ്ലേ ചെയ്യാൻ തുടങ്ങി. ആ ഒരു ഇതിലിട്ടിട്ട് ഇയാൾ പുതപ്പ് മൂടിയാൻ കിടന്നെന്നാ പറയുന്നത്. പിറ്റേന്ന് ഇയാൾ രാവിലെ 11 മണിക്കോ 10 മണിക്കാണ് ഉറക്കം എണീക്കണമെന്നാണ് പറയുന്നത്. അതിനുശേഷം ഈ രൂപം പോയോ എങ്ങോട്ട് പോയെന്നോ ഒന്നും അറിയാൻ വയ്യ. അപ്പം ഈ ഒരു ഒക്കറൻസിന് ശേഷം ഈ ബായി എല്ലാവരും ഈ ഓണർ, ഈ സ്ഥാപകൻ്റെ കമ്പനിയുടെ ഓണർ വന്ന് കണ്ടിട്ട് ഇവിടെ താമസിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെയോടുകൂടി ഇവിടെ നിന്ന് എല്ലാവരും വെക്കേറ്റ് ചെയ്തു, പൂർണ്ണമായിട്ടും വെക്കേറ്റ് ചെയ്തു. അങ്ങനെ ഈ ഓണറാണ് എന്നെ കോണ്ടാക്ട് ചെയ്യണം, എൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ് കോണ്ടാക്ട് ചെയ്യണം. ഇതിപ്പോൾ ആരെങ്കിലും പറ്റിക്കാൻ വേണ്ടി ചെയ്തതാണോ എന്നും അറിയത്തില്ല, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ഒക്കറൻസ് ഉണ്ടായതാണോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഈ മുറിയുടെ അകത്ത് ഇന്ന് രാത്രി ഞാൻ അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നോക്കാനും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യാൻ കൂടിയാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമുക്കെന്തായാലും ഈ മുറി തുറന്ന് ഇതാണ്. അപ്പം ഞാൻ രാവിലെ ഈ ബായിനെ വന്ന് കണ്ടായിരുന്നു. അപ്പോൾ പുള്ളി എനിക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
1:30 में जब मैं सोने के लिए गया, वो सामने ग्लास के सामने देखा एक बड़ा सा आदमी, वो सर नहीं है और ये धड़ नहीं है, वो यहाँ पर ऐसा करके वो मेरे को पूरा ऐसा देखेगा।
ഇതാ
मैं उसको 2-3 बार आवाज करेगा, भाई कौन है कौन है, वो आवाज नहीं देगा।
वो ऐसा खड़ा है। उसको देखने के बाद मैं थोड़ा सा नहीं, फिर मैं डर गया हल्का, और फिर मैं जाके सो गया।
तुमने किसी को फोन किया सर?
इधर फोन नहीं किया, वो समय 1:30 हो रहा था। मैं बोला सभी सो गया होगा, किसको फोन करेगा, मैं इधर अकेला है। ऐसा करके मैं फिर चादर डाल के ऐसा सो गया। ऐसा मोबाइल पे मेरे और दो लाइन का आयतल कुर्सी निकाला, उसको यूट्यूब में डाल के मैं साउंड करके थोड़ा छोड़ दिया। इसको छोड़ने के बाद मैं फिर जाके थोड़ा देर सोया। सोने के बाद मेरा आयतल कुर्सी चल रहा है, फिर भी मैं देख रहा है कि वहाँ पर वो आदमी खड़ा है, ऐसा खड़ा है पूरा ऐसा करके। वो बड़ा शकल है और एकदम थोड़ा ब्लैक टाइप का है, उतना सौला कलर है, ज़्यादा गोरा नहीं, पूरा दाढ़ी है छोटा छोटा और पूरा बड़ा है, पूरा ऐसा देखा। मैं थोड़ा देख के बहुत डर गया, ऐसा करके मैं फिर से आके सो गया। फिर बाद में जाके मैं अपने मलयाली को बोला ऐसा ऐसा मैं देखा है। बोला कि चोर उर होगा, चोर होगा। मेरे हिसाब से चोर नहीं था, चोर रहता तो वो थोड़ा हिलता भी डुलता भी, वो चोर नहीं है, वो पूरा कुछ आया इसमें रूम के अंदर ऐसा देखेगा हमको।
ഈ ജനലിൽ ഇവിടെ ആയിട്ടാണ് രൂപം കണ്ടെന്നാണ് ബായി പറയുന്നത്. അപ്പുറ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഏകദേശം ഈ പൊക്കത്തിന് കണ്ടെന്നാണ് പറയുന്നത്. അത് ഈ തല മാത്രമേ കാണാൻ പറ്റിയുള്ളൂ. ഈ ബായി കിടന്നെന്ന് പറയുന്ന സ്ഥലം ദാ ഇവിടെ. ഇതാ പുള്ളിയുടെ തന്നെ സാധനങ്ങളാണ് ഈ കാണുന്നത്. ഇവിടെ കിടന്നിട്ട് ദേ ഇവിടെ ആയിട്ടാണ് ഇങ്ങനെ വന്ന് നിന്നെന്ന് പറയുന്നത്. ഇതിനകത്ത് കയറിയപ്പോൾ തൊട്ട് ഒരുപാട് തരത്തിലുള്ള വൈബ്രേഷൻസും അങ്ങനെയുള്ള എനിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഈ റൂമിൽ ഇന്ന് രാത്രി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറേ ഉള്ളൂ 1:30 ആവാൻ. കറക്റ്റ് കാണാമോ എന്ന് എനിക്കറിയാൻ വയ്യ. അപ്പോൾ ആ ഭാഗത്തായിട്ട് ഞാൻ ആ ചെയർ വലിച്ചിട്ടിട്ടുണ്ട്. ഇനി അവിടെ ആയിരിക്കും ഞാൻ ഇരിക്കുന്നത്. ആ ജനലിൻ്റെ അവിടെ ആ ഷെയ്ഡിൻ്റെ അവിടെ ലൈറ്റുണ്ട്, അത് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് നമുക്ക് നോക്കാം. 1:30 മണിക്കാണ് ബായ്ക്ക് ഇങ്ങനെ ഒരു രൂപം ഇവിടെ വന്നു നിന്നെന്ന് പറഞ്ഞത്. ആ സമയത്ത് ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് നമുക്കത് വിഷ്വലൈസ് ചെയ്യാം. എന്തായാലും നമുക്ക് നോക്കാം. ചെറിയൊരു പേടിയുണ്ട് കേട്ടോ, അതിൻ്റെ ഒരു ഇതുണ്ട്. എന്തായാലും കുഴപ്പമില്ല. എൻ്റെ സൗണ്ട് ക്ലിയർ ആണോ എന്ന് എനിക്കൊരു ഡൗട്ട് മാത്രമേ ഉള്ളൂ. സമയം ഇപ്പോൾ 1:26.
വല്ലാത്ത ഒരു അൾട്രാ സൈലൻസ് ആണ് കേട്ടോ, മൊത്തത്തിലൊരു സൈലൻസ്. ഞാൻ ബ്രീത്ത് ചെയ്യുന്നവരെ എനിക്ക് നല്ലപോലെ കേൾക്കാൻ പറ്റുന്നുണ്ട്. 1:28 ഇപ്പോൾ, 2 മിനിറ്റുകൾ കൂടി. 1:30 മണിയായി. ഇവിടെ എന്തോ വല്ലാത്തൊരു വൈബ്രേഷൻസ് കണക്കൊക്കെ ഇവിടെ നിന്ന് വരുന്നുണ്ട് ഇപ്പം. ഗൈസ്, ഇപ്പം നല്ല ടെൻഷനായിട്ടുണ്ട് കേട്ടോ.
ഈ ഭാഗത്ത് നിന്ന് എവിടുന്നോ എനിക്ക് തോന്നി ഡോറ് നേരെ അടയാത്തോണ്ടാണെന്ന് തോന്നുന്നു. ഈ സൈഡിൽ നിന്നാണ് എനിക്ക് തോന്നി ഈ ഡോറ് നേരെ ക്ലോസ് ആവത്തിന്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. എയർ അങ്ങനെ പാസ് ചെയ്തായിരിക്കാം. ഒരു ചെറിയൊരു ടക്ക് ടക്ക് അങ്ങനെ കാണിക്കുന്ന ഒരു സൗണ്ട് കണക്കെ കേട്ടിട്ടുണ്ട്. പറ്റും എന്ന് പറയുന്നത് കറക്റ്റ് എന്നുവെച്ചാൽ എന്തൊക്കെയാ നമ്മളൊട്ടും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലുള്ള നോ. കൂടുതൽ സമയം എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല ഗൈസ്. എന്തായാലും വൈൻഡപ്പ് ചെയ്യാം. എനിക്ക് പ്രത്യേകിച്ച് ഇവിടെ ഒന്നും കാണാൻ പറ്റുന്നില്ലെങ്കിലും ഈ പറഞ്ഞ ഒട്ടും പ്രതീക്ഷിക്കാത്ത കുറേ നോയ്സുകൾ എനിക്ക് പല കോർണറിൽ നിന്നും എനിക്ക് നല്ലപോലെ ഫീൽ ചെയ്യുന്നുണ്ട്, കേൾക്കാൻ പറ്റുന്നുണ്ട്. ഇനി കണ്ടിന്യൂ ചെയ്യാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും മതിയാക്കാം. എന്തായാലും അടച്ചിട്ടുകൊണ്ട് വല്ല എയറിൻ്റെ പ്രഷർ വ്യത്യാസമോ എന്തെങ്കിലും ആയിരിക്കാം. എന്തായാലും ഈ സമയത്ത് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് തോന്നുന്നു നോക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. ഇപ്പം തന്നെ നല്ല രീതിയിൽ വിയർക്കുന്നുണ്ട്. എന്നാലും നമുക്ക് ഇതിവിടെ മൈൻഡപ്പ് ചെയ്യാം. ഇവിടെ ചാവി എൻ്റെ പുറത്തിരിക്കുകയായിരുന്നു.